സാധാരണ വിദ്യാലയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു മാസം നീണ്ടു നിൽക്കുന്ന പ്രത്യേക പഠന സഹവാസ ക്യാമ്പിന്റെ സമാപനവും ഇതോടൊപ്പം നടന്നു. ഒരു മാസം നീണ്ടുനിന്ന ക്യാമ്പിന്റെ അനുഭവങ്ങൾ കുട്ടികൾ സന്തോഷത്തോടെ പങ്കുവച്ചു. ഭാവിയിൽ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിന് അധ്യാപകർ ആശംസകൾ നേർന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സെന്റ് ഓഫ് സ്നേഹസംഗമം പ്രധാന അധ്യാപകൻ ഒ പി സോജൻ ഉദ്ഘാടനം ചെയ്തു. മദർ PTA president N Sreeja അധ്യക്ഷയായി. അധ്യാപകരായ സിന്ധു ഡി എസ്, സുഭാഷ്, പുഷ്പ, സി അബ്ദുൽ ഗഫൂർ, ഇന്ദ്രജ, ശ്രീജ, സൽഗുണൻ, നയന, ഋതുനന്ദ തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികൾക്ക് സ്നേഹവിരുന്നും നൽകി.
കഴിഞ്ഞ ഒരു മാസമായിട്ട് നമ്മൾ കഴിഞ്ഞ 10 വർഷം പഠിച്ച പാഠഭാഗങ്ങളെ എല്ലാം ഒന്ന് നമ്മൾ റികളക്ട് ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ 10 വർഷം നമ്മൾ പഠിച്ചതിന്റെ ആകെ തുക പേപ്പറുകളിൽ എഴുതി ചേർക്കുകയാണ് കഴിഞ്ഞ 10 ദിവസമായിട്ട് നമ്മൾ ചെയ്യുന്നത്. 10 പരീക്ഷകളാണ് നമ്മൾ കഴിഞ്ഞത്. എല്ലാവരും നല്ല രീതിയിൽ പരീക്ഷ എഴുതി എന്ന് വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ക്യാമ്പിൽ എല്ലാവരും, എല്ലാ വിദ്യാർത്ഥികളും നല്ല രീതിയിൽ, മുൻവർഷങ്ങളെ അപേക്ഷിച്ച് നല്ല രീതിയിൽ നമ്മളോട് സഹകരിച്ചു. അതിൽ പ്രത്യേകം നന്ദി പറയുന്നു.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്! മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ്ഡ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix migration services.
Australian migration law specialist, MARA registered agent with office in Australia, 20 years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.